ഗൈസ്, ഇതൊക്കെ പ്രൊഫഷണൽസിന് ഇത് ഒരു പണിയായതാണ്. ഇത് വലിയ കത്രികയാണ്. അപ്പൊ ഇതുകൊണ്ട് ഇന്നത്തെ ദിവസം കൊണ്ടൊന്നും വെട്ടി തീർക്കാൻ പറ്റില്ല. Hello friends, welcome back to our Dreams for Life YouTube channel. ഇന്നത്തെ വീഡിയോ ഈ കാണുന്ന പണിയായുധം വെച്ച് ഞാനൊരു പരിപാടി ഒപ്പിക്കാൻ പോവാണ്. ഇത് മുഴുവൻ ഈ കാട് എൻ്റെ ബാക്കിലുള്ള ഈ പുല്ല് മുഴുവൻ ഞാൻ വെട്ടാൻ പോവാണ്. ഇതിന്റെ ഹൗസ് വാമിങ്ങിന്റെ അന്ന് ഒരു ആളെ പിടിപ്പിച്ചതാണ്. അപ്പോൾ ഇത് ഇത്രയും വളർന്ന് ഇതിനെക്കാട്ടും വളർന്നിട്ട് ആദ്യം വെട്ടിയതാണ്. പിന്നെ ഇനിയിപ്പോ രണ്ടാമത്തെ തവണ അത് വെട്ടാൻ പോകുന്നത്. അത് ഞങ്ങൾ തന്നെ വെട്ടാന്ന് വിചാരിച്ചു. അങ്ങനെ കത്രിക, വലിയ കത്രിക വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്യാട്ടോ. ഇതാണ് ഗൈസ്, നല്ല മൂർച്ചയായിട്ട് പിന്നെ ഇത് വെച്ചാണ് നമ്മൾ വെട്ടാൻ പോകുന്നത്. എന്നാൽ നമുക്ക് വെട്ടിലേക്ക് കിടക്കാം. ഗൈസ്, നമ്മൾ നേരത്തെ കുറച്ച് വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മഴയായതുകൊണ്ട്, നല്ല മഴയായിരുന്നു ഇവിടെ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒന്നും കൂടി ഇറങ്ങിയാണ്, പകുതി വഴിക്കിട്ട് പോയതായിരുന്നു. അപ്പൊ നമ്മൾ തുടങ്ങുകയാണ് വീണ്ടും. നമുക്ക് വെട്ടി തുടങ്ങാം ഗൈസ്. ഇവിടെ കുറച്ച് ബാക്കി പുല്ലുണ്ടായിരുന്നു, അത് നമുക്ക് വെട്ടാട്ടോ. ഇനി കുറച്ച് പാടാട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടുത്തെ കുറച്ച് പുല്ല് ഇനി വെട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി കൊട്ടയിലേക്ക് ഇട്ടിട്ട് നമ്മൾ അങ്ങോട്ട് എവിടെയെങ്കിലും കളയുകയാണ് ചെയ്യാട്ടോ. ഗൈസ്, ഇവിടെ മുഴുവൻ മഴപ്പാറ്റയായിട്ടുണ്ട് കേട്ടോ. ഒന്ന് വീണ്ടും മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. നമുക്കിനി വെട്ടാം. ഗൈസ്, അപ്പൊ നമ്മൾ ഫൈനൽ വർക്കിലേക്ക് കടന്നിട്ടുണ്ട്. ഇതോടി വെട്ടി കഴിഞ്ഞ് നമ്മളെ ഇവിടം തൊട്ട് അവിടം വരെയുള്ള ഭാഗം ഫിനിഷ് ചെയ്തിട്ടോ. ഇനി നമുക്ക് അപ്പുറത്തേക്കുള്ളതാണ് ചെയ്യാനുള്ളത്. നമ്മള് കൊട്ടയിലേക്ക് എടുത്തിടാണ്. പിന്നെ നമുക്ക് അടുത്ത അപ്പുറത്തും ഉണ്ട് അതേ പുല്ല് ചെയ്തിട്ടുണ്ട്, വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതധികം അങ്ങനെ വളരാത്തതുകൊണ്ട് നമുക്കത് വെട്ടേണ്ട ആവശ്യമില്ല. ഇവിടെ ആണ് നമുക്ക് വെട്ടേണ്ടുള്ളൂ. നമുക്ക് ഇവിടെ മുഴുവനായിട്ട് വെട്ടാം. ഗൈസ്, നിങ്ങൾ ഇപ്പൊ കാണുന്ന പോലെയല്ല, ഇത് മണ്ണിന്റെ കളറാണ്, ഇതൊരു ബ്രൗൺ കളറാണ്. പക്ഷെ ഇത് വളർന്നു കഴിഞ്ഞതേ അപ്പുറത്തിരിക്കുന്ന ആ ഒരു പച്ച പുല്ലുണ്ടോ, നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ടതേ. ആ പച്ച പുല്ല് മാതിരിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല രസം ഉണ്ടാവും കേട്ടോ അത് വളർന്നാല്. അധികം വളർന്ന് നമ്മൾ വെട്ടി കൊടുത്താൽ മതി.
അപ്പൊ ഗൈസ്, നമ്മൾ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല് ഈ നമ്മൾ വെട്ടിയിട്ടുള്ള പുല്ല് ആ ഒരു സ്ഥലത്ത് കുറച്ച് ഇതേ കണ്ടോ, ചെറിയ ചെറിയ പുല്ലുകൾ ഇങ്ങനെ ബാക്കി വരും. അപ്പൊ അത് നമ്മൾ അവിടുന്ന് അടിച്ചോ അല്ലെങ്കിൽ പെറുക്കിയോ മാറ്റണം. അല്ലെങ്കിൽ ഈ വരാൻ പോകുന്ന വളരാൻ പോകുന്ന പുല്ലുകൾക്ക് അത് ആരോഗ്യം കുറയ്ക്കാനും പിന്നെ അത് വളരാണ്ടിരിക്കാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ വേണ്ടത്ര സേഫ്റ്റിയിലാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഈ കത്രിക നല്ല ഷാർപ്പാണ്. അതുകൊണ്ട് തന്നെ ആരും തന്നെ കുട്ടികളാരും തന്നെ ഒറ്റയ്ക്കൊന്നും ഇത് വെച്ച് ചെയ്യരുത്, പുല്ലൊന്നും വെട്ടരുത്, കൈ മുറിയാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഇത് റെഡിസൺ എന്ന് പറഞ്ഞിട്ടുള്ള റെഡിസൺ ഗാർഡൻ ടൂൾസ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയിലാണ് വാങ്ങിയത്. ഇത് അത്യാവശ്യം നല്ല കത്രിക തന്നെയാണ് കേട്ടോ. തുരുമ്പൊന്നും പിടിക്കത്തില്ല, നല്ല നിങ്ങൾക്കും വാങ്ങാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കുട്ടികളാരും ഇതങ്ങനെ യൂസ് ചെയ്യരുത്. ഓക്കെ, എന്തായാലും ബാക്കി പണിയിലേക്ക് കടക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ ബാക്കിയുള്ളത് വെട്ടാൻ വേണ്ടി വന്നതാണ്. പതുക്കെ പതുക്കെ ഇങ്ങനെ വെട്ടിപ്പോയാൽ വേഗം വെട്ടാൻ പറ്റും. കുറച്ച് മൂർച്ചയുള്ള കത്രിക ആയതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് വെട്ടാൻ പറ്റുന്നുണ്ട് ഗൈസ്. പ്രത്യേകിച്ചും പിന്നെ അരികിലുള്ള സാധനങ്ങൾ, അരികിലുള്ള കുഞ്ഞു കുഞ്ഞു പുല്ലൊക്കെ നമുക്ക് വെട്ടിക്കളയണം, അത്യാവശ്യമാണ്. നമുക്ക് അതൊക്കെ വെട്ടാം കേട്ടോ. ഇനി ഗൈസ്, നമുക്ക് അതിൻ്റെ ഇടയ്ക്കൊരു പച്ചത്തുള്ളനെ കിട്ടിയിട്ടുണ്ട് കണ്ടോ, ചെറിയ കുഞ്ഞു പച്ചമുളക് പോയി. അപ്പൊ ഗൈസ്, നമുക്ക് വെട്ടിയ പുല്ലൊക്കെ എടുത്തിട്ട് കളയാൻ പോവാം. നമുക്കിതാണ് വെട്ടിയ പുല്ല്, പകുതി വെട്ടിയിട്ടുണ്ട്. നമുക്കിനി ബാക്കി ഇത് കളഞ്ഞിട്ട് വരാം. ഗൈസ്, നമ്മളുടെ വീടിന്റെ ഇപ്പുറത്തോട്ട് ഒരു ചെറിയ കുഞ്ഞു വഴിയുണ്ട് കേട്ടോ, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ദേ പതുക്കെ ഇറങ്ങാം, പുല്ല് കളയാൻ പോവാം. ദേ ഇവിടെയാണ് നമ്മൾ പുല്ല് കളയാൻ പോകുന്നത്. നേരത്തെ വെട്ടിയ പുല്ല്, ഞാൻ പറഞ്ഞ പുല്ല് ഇത്രത്തോളം ഉണ്ട് കേട്ടോ. ഇത്രത്തോളം ഞങ്ങൾ കളഞ്ഞതാണ്, ഇവിടെയാണ് കളഞ്ഞത്. നമുക്കിവിടെ ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രത്തോളം പുല്ലിപ്പം നമ്മൾ വെട്ടി കളഞ്ഞു. അതാ പറഞ്ഞത്, നന്നായിട്ട് വളരും ഈ പുല്ല്. നമുക്കിനി അത് കുറച്ച് കുറച്ചായിട്ട് വെട്ടിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പൊ നമുക്കിനി ബാക്കി പോയി വെട്ടാം. അപ്പൊ ഗൈസ്, നമുക്ക് ഇന്നുകൊണ്ട് ഇത് വെട്ടി തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ അടുത്ത ഒഴിവ് ദിവസങ്ങളിലാണ് വെട്ടാം. എന്തായാലും നമ്മൾ തുടങ്ങിയത് പിന്നെ ഇപ്പൊ വൈകുന്നേരമാണ്. നമ്മൾ രാവിലെ ഫസ്റ്റ് തുടങ്ങി, പിന്നെ മഴ പെയ്തുകൊണ്ടാണ് ഞങ്ങൾ നിർത്തി വെച്ചത്. എന്തായാലും അടുത്ത വീഡിയോ വരെ കാണുന്നവരെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എന്തായാലും ബൈ. പ്ലൂം. ഗൈസ്, കത്രികയൊക്കെ അവസാനം കഴുകി വെക്കണം കേട്ടോ ഗൈസ്. അപ്പൊ ഇത് കഴുകി തുടച്ച് നല്ല വൃത്തിയായിട്ട് ആ പാക്കറ്റ് ഉണ്ടല്ലോ അതിൽ തന്നെ വെക്കുക.